ഗോ കാര്ട്ട് അഖിലേന്ത്യാ മത്സരത്തിന് കേരളത്തിൽ നിന്നുള്ള ഏക പോളിടെക്നിക് കോളേജായ ഹോളി ഗ്രേസ് പങ്കെടുക്കും.
Go Kart All India Competition for Colleges കോയമ്പത്തൂരിൽ ഫെബ്രുവരി 19 മുതൽ 23 വരെ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്ന കേരളത്തിൽ നിന്നുള്ള ഏക പോളിടെക്നിക് കോളേജാണ് holy grace polytechnic college. Mechanical students സ്വന്തമായി ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് നിർമ്മിച്ച ഗോ കാർട്ട് ആണ് റേസിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. 155 സിസി എഞ്ചിൻ കാറ്റഗറിയിലാണ് വിദ്യാർത്ഥികൾ മത്സരിക്കുന്നത്. 73 കോളേജ് ടീമുകളാണ് ഓൾ ഇന്ത്യ ലെവലിൽ ഗോ കാർട്ട് ഡിസൈൻ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്ന ഏക പോളിടെക്നിക് കോളേജാണ് ഹോളി ഗ്രേസ്. ഇതിനു പുറമെ രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളാണ് കേരളത്തിൽ നിന്നുള്ളത്. മത്സരത്തിന്റെ ട്രയൽ കഴിഞ്ഞ ജനുവരി 22-ന് ഹൈദരാബാദിൽ വെച്ച് നടന്നു കഴിഞ്ഞു. 44.23 സെക്കൻഡിൽ ലാപ്പ് ഫിനിഷ് ചെയ്തുകൊണ്ട് ട്രയൽ റണ്ണിൽ ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജാണ് ഒന്നാം സ്ഥാനത്ത് ഓൾ ഇന്ത്യ ലെവലിൽ എത്തിയത്. എപ്പെക്സ് മോട്ടോ സ്പോർട്ട് എന്നാണ് ഫൈനൽ ഇയർ മെക്കാനിക്കൽ സ്റ്റുഡൻസ് നിർമ്മിച്ച ഗോകാർട്ട് ടീമിന്റെ പേര്.
ഞങ്ങൾ ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജിൽ നിന്നുള്ള മെക്കാനിക്കൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഗോ കാർട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ കാണുന്നത്. ഇത് ട്രയൽ റണ്ണിൽ, ഇത് ഓൾ ഇന്ത്യ ലെവൽ കോമ്പറ്റീഷനാണ്. 73 കോളേജുകളാണ് ഓൾ ഇന്ത്യ ലെവലിൽ ഇത് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്ന് ആകെ ഒരേ ഒരു പോളിടെക്നിക് മാത്രമാണ് ഈ മത്സരത്തിലുള്ളൂ. ട്രയൽ റണ്ണ് ഹൈദരാബാദിൽ വെച്ച് നടന്നു കഴിഞ്ഞു. 44.23 സെക്കൻഡിൽ ലാപ്പ് ഫിനിഷ് ചെയ്ത് നമ്മുടെ കുട്ടികൾ അതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 19 മുതൽ 23-ാം തീയതി വരെയാണ് ഇതിൻ്റെ ഫൈനൽ മത്സരം കോയമ്പത്തൂർ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല ശുഭപ്രതീക്ഷയോടെയാണ് ആ മത്സരത്തിനെ അപ്രോച്ച് ചെയ്യുന്നത്. അതോടൊപ്പം ഇതിന് 4 ലക്ഷത്തോളം ചെലവ് വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മറ്റ് രണ്ട് കോളേജുകൾ, രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകൾ മാത്രമാണ് നിലവിൽ മത്സരത്തിലുള്ളൂ. അവരെക്കാളും ഇപ്പോൾ നമ്മൾ ട്രയലിൽ നമ്മൾ കൂടുതൽ മികച്ച സമയത്തിൽ ഇത് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ടീം മാനേജറായിട്ട് അമർനാഥും മറ്റ് 56 ടീം അംഗങ്ങളുമാണ് ഈ വിദ്യാർത്ഥികളാണ് ഈ പ്രൊജക്റ്റ് ചെയ്ത് ഫൈനലൈസ് ചെയ്തിരിക്കുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടെ ഞങ്ങൾ ആ ഫൈനൽ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കും.
2 മാസത്തിലേറെ സമയമെടുത്ത് 4 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇവർ ഇത് തയ്യാറാക്കിയത്. പ്രൊജക്ട് ക്യാപ്റ്റനായി അമർനാഥ്, ടീം മാനേജറായി അതുൽ ബിജു, അലൻ പി ജെ, അവിൻ കൃഷ്ണ എന്നിവരുൾപ്പെടെ 56 അംഗ വിദ്യാർത്ഥികളാണിതിലുള്ളത്. മെക്കാനിക്കൽ വിഭാഗം മേധാവി എഡ്വിൻ ജോയ്, ലെക്ചറർ ബാലകൃഷ്ണൻ, അഖിൽ, ഭാഗ്യ ശ്രീജിത്ത് എന്നീ അധ്യാപകരും ഇതിന് നേതൃത്വം വഹിച്ചു.
ഞങ്ങളിത് പ്രിപ്പയർ ഈ വരുന്ന 19 മുതൽ 23 വരെയാണ് ഈ കോമ്പറ്റീഷൻ നടക്കുന്നത്. ഇതിനു വേണ്ടി ഞങ്ങൾ കുട്ടികൾ നല്ല 2-3 മാസത്തെ പരിശ്രമം നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നു. അതിന് എൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് നിന്ന് അതിലും അതുപോലെ അലനും അതുപോലെ ബാക്കി 56 പിള്ളേരും നല്ല രീതിക്ക് തന്നെ ഞങ്ങളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇത്രയും നല്ല രീതിക്ക് തന്നെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ HOD Edwin സാറും ബാലകൃഷ്ണൻ സാറും ശ്രീജി സാറും ബാക്കി അധ്യാപകരൊക്കെ വളരെ നന്നായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.